ഹായ് അഞ്ജു. അപ്പോൾ ലൈവിലേക്ക് സ്വാഗതം. ലൈവ് എപ്പം പത്ത് മണിക്ക് ചെയ്യൽ, ഇന്ന് പന്ത്രണ്ടരയായി കേട്ടോ. അപ്പോൾ ഇനി മുതൽ പന്ത്രണ്ടരക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് സമയം മാറ്റിയത്. ഒരുപാട് ആൾക്കാർ പത്ത് മണിക്ക് ഇടുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ആൾക്കാർ കുറയുന്നു. അതുകൊണ്ട് പന്ത്രണ്ടരക്കേക്ക് ആക്കി കേട്ടോ. അഞ്ജു സുഖമാണോ? വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ. ഫുഡൊക്കെ കഴിച്ചോ? ഇല്ല, കഴിച്ചില്ല, കഴിക്കുന്നേ ഉള്ളൂ. അഞ്ച് കഴിച്ചു? എന്തുണ്ട് വിശേഷങ്ങളൊക്കെ പറ. Me and my girls hi. സുഖമാണോ? ഇന്നലെ കണ്ടില്ലല്ലോ. വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ.
മിയാൻമൈ ലൈവ് ചെയ്യാറില്ലേ? ഇപ്പോൾ വന്നതേ ഉള്ളൂ. ആ, ഇപ്പോൾ വന്നതേ ഉള്ളൂ. അഞ്ച് സ്കൂളിൽ മോൻ എന്തേ? മോൻ സ്കൂളിൽ പോയി. ഞാൻ ഇപ്പോൾ വന്നതേ ഉള്ളൂ എന്നില്ല. ഞാനിപ്പം പത്തരക്ക ഇടൽ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആകുമ്പോൾ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. പത്ത് മണിക്ക് ഒരുപാട് ആൾക്കാർ പത്ത് മണിക്ക് ലൈവ് ചെയ്യുന്നവരുണ്ട്. വലിയ വലിയ ചാനൽ തന്നെ. ഞാനിപ്പോൾ വൺ കെ ആയില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു സമയം ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു, അതുകൊണ്ട് മാറ്റിയാണ്. വരുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇരുപത് പേരുണ്ടല്ലോ. ഇന്നലെ കുറച്ച് തിരക്കിലായിപ്പോയി. ഓക്കെ, ഞാനും ഇന്നലെ കുറച്ച് സമയം നിന്നല്ലോ. ഹായ് ദാസ് ബാവയോ? അമ്മയുടെ മകൾ ഹായ് ഹായ്. ചാനലാണെങ്കിൽ പറയണേ, ബ്ലൂ തരാട്ടോ. മഴ ഉണ്ടോ അവിടെ? മഴ ഇന്ന് കുറവാണ്. ഒരുപാട് തുണിയെല്ലാം ഉണ്ട് ഇങ്ങനെ അലക്കിയിട്ട് കൂട്ടിയിട്ട്. സത്യൻ ഗുരുവായൂർ പുതിയ കൂട്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, സത്യൻ ചാനലാണോ? ചാനലാണെങ്കിൽ പറയണേ. എവിടെയാ വീട്? ഞാൻ കണ്ണൂർ ജില്ലയിലാണ്, പയ്യന്നൂർ. സത്യൻ നാലാമത്തെ like. Okay, thank you Sathyan. Sathyan videos എല്ലാം ചെയ്യുന്നതാ അല്ലേ? ഗുരുവായൂരാണോ? എന്ത് ചെയ്യാണ്? Nishanth Kumar hello. Anoop, Anoop hi. Anoop ചാനലാ? എന്താ കറി വെച്ചത്? കറി കടച്ചക്ക. ഓർമ്മ ഉണ്ടോ? കിങ്ങണി ചേട്ടൻ്റെ ലൈവിലുണ്ടായതാണോ? ചേച്ചി ഇന്നലെ ഒരുപാട് പേർക്ക് കൂട്ടാക്കി കൊടുത്തില്ലേ, അപ്പോഴത്തേക്ക് എനിക്ക് എഴുപത്താറ് എഴുപത്തൊന്നിലേക്കായി. അത് കുഴപ്പമില്ല. എന്നാ രണ്ട് കുറേ ആൾക്കാർക്ക് കൊടുത്താൽ ചിലപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നുണ്ടെങ്കിൽ സ്പാമാവും. അപ്പോൾ അത് ടെൻഷനാവൊന്നും വേണ്ട. രണ്ട് മൂന്നെണ്ണം പോയാലും പിന്നെ നമുക്ക് ആളുണ്ടാവും. അനൂപ്, അനൂപ്, അനൂപ് ഓർമ്മയുണ്ടോ? അനൂപേ കിങ്ങണി ചേട്ടൻ്റെ ലൈവിലുണ്ടായതാണോ? കേട്ടിട്ടുണ്ടല്ലോ പേര്. ഭാവദാസ്. വരുന്നവരെല്ലാം ഒന്ന് ചാനൽ ലൈക്ക് ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചാനലാണെങ്കിൽ ഒന്ന് പറയണം. എല്ലാവരും ഭക്ഷണമെല്ലാം കഴിച്ചോ? എന്നാണ് സ്പെഷ്യലെല്ലാം? അഞ്ജു അനൂപ് ഹായ്. അഞ്ജു അത് ചാനൽ തന്നെ. എനക്ക് അനൂപ് എന്നുള്ള പേര് ഓർമ്മയുണ്ട്, പക്ഷെ അനൂപ് അതന്നെയാണോന്ന് എനിക്കൊരു സംശയം. അഞ്ജു ലൈവ് ചെയ്യാറില്ലേ? എൺപത്തഞ്ച് അമ്പതായി കഴിഞ്ഞാൽ ലൈവ് ചെയ്യാലോ. സഞ്ജയ്, എന്താണ് സഞ്ജയ്? കാതൽ കനവിനിൽ കൊണ്ട് കൺമിഴിത്തേനവൻ കാണാ. എന്ത് പറ്റി? എല്ലാവരും എവിടെ പോയി? എല്ലാവർക്കും എന്ത് പറ്റി? തിരക്കാണോ? ആരെയും കാണുന്നില്ലല്ലോ. ഞാൻ ഇതുവരെ ലൈവ് ചെയ്തിട്ടില്ല. ലൈവ് ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്, ടെൻഷനൊക്കെ മാറും. ഞാൻ ആദ്യം ചെയ്യുമ്പോൾ എനിക്ക് ആരും ഉണ്ടായിട്ടില്ല, ഭയങ്കര ടെൻഷനാണ് ഉണ്ടായത്. ഇപ്പോഴാ പിന്നെയും കുറച്ച് പേര്. രണ്ടുമൂന്ന് ലൈവിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പത്തൊമ്പത് കെ പതിനാല് കെ അങ്ങനെ രണ്ട് കെ മൂന്ന് കെ എന്നെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ ചെയ്ത് നോക്കിയാലേ അതിൻ്റെ ടെൻഷൻ മാറുള്ളൂ. ആൾക്കാരില്ലാന്ന് വെച്ചിട്ട് ടെൻഷൻ അടിക്കണ്ട. അത് കുറച്ച് നമ്മളെ ചാനലുള്ള ആൾക്കാരെല്ലാം അറിഞ്ഞു വരുന്നല്ലേ ഉള്ളൂ.
പരമാവധി ലൈവ് ചെയ്യുക, പിന്നെ കുറേ ആൾക്കാർ ലൈവ് കാണുക. ലൈവ് കണ്ടാൽ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെല്ലാം കിട്ടും. ഫുഡിന് സ്പെഷ്യൽ എന്തുവാ? ഫുഡിന് സ്പെഷ്യലായിട്ടൊന്നുമില്ല, കുറച്ച് മീൻകറിയുണ്ട്, പിന്നെ കടച്ചക്ക കറി വെക്കുന്നുണ്ട്. അഞ്ജുവിന് എന്താണ് സ്പെഷ്യൽ? കഴിച്ചോ?